ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പിന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ കിച്ചണിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്നാക്സ് ചെയ്തെടുക്കുന്നത്. അതുമാത്രമല്ല, നമുക്ക് ഈ ഒരു സ്നാക്സ് വെറും 5 മിനിറ്റിൽ തന്നെ റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മുടെ കൊച്ചുങ്ങൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാം, അല്ലെങ്കിൽ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണിത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 5 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി നമുക്കിതൊരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വേവിക്കുമ്പോൾ നിങ്ങൾക്ക് പാത്രത്തിൽ വെച്ച് വേണമെങ്കിലും വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പ്രഷർ കുക്കറിൽ വെച്ചിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ കിഴങ്ങൊക്കെ വേവിക്കുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാ ഇത്രയും വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 6 വിസിലുകൊണ്ട് തന്നെ നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമ്മളിത് വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എനിക്ക് 6 വിസിലുകൊണ്ട് തന്നെ കിഴങ്ങൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെടുക്കുന്ന കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചിട്ട് കേട്ടോ കിഴങ്ങിൻ്റെ വേവൊക്കെ. ഇപ്പോൾ ചില കുക്കറിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും, ചിലത് ഇതുപോലെ 6 വിസിലൊക്കെ വേണ്ടി വരും. ഇനി അടുത്തതായിട്ട് നമ്മളിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ടിത് ഒരു സ്മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് നമ്മൾ കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക, അതുപോലെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 6 ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒറിഗാനോ ചേർത്ത് എന്തിനാന്ന് വെച്ചാൽ ഒറിഗാനോ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ഉണ്ടാവുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാ പൊടിയൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത് ഈ സ്പാച്ചുല വെച്ചിട്ട് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ടും ഇത് ഇതുപോലൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ ഒരു ഡോ പോലെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് ഒരു കുഞ്ഞു പീസ് എടുത്തിട്ട് ഒന്ന് ബോൾ ഷേപ്പ് ആക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ബോൾ ഷേപ്പ് ആക്കി കൊടുക്കുക. അങ്ങനെ ഞാനിത് അത് മൊത്തമായിട്ടും ബോൾ ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ 5 ഉരുളക്കിഴങ്ങ് കൊണ്ട് നമുക്ക് ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കുക. ചൂടായി വരുന്ന ടൈമിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓരോ ബോൾസും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ബോൾസ് മുങ്ങുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ ഫ്രൈ പാൻ എന്തിനാണ് എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾ സാധാ ചീനച്ചട്ടിയൊക്കെ എടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടും. പിന്നെ നമ്മൾ ഇതിട്ട് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുക, അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ അത് കുറച്ചൊന്ന് കളറ് മാറിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഏകദേശം ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് പതുക്കെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ കളർ എന്താ മാറാത്തതെന്നൊന്നും വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞാൽ പതിയെ ആ കളറൊന്ന് മാറി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ധൃതി പിടിച്ച് മറിച്ചിടൊന്നും വേണ്ട. അങ്ങനെ ചെയ്യുന്ന ടൈമിൽ ഇത് ഒട്ടി പിടിക്കുക അല്ലെങ്കിൽ പൊട്ടി പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു കളറാകുമ്പം, ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ടൈമിൽ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. മറിച്ചിട്ട് കഴിഞ്ഞ് ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. എന്നിട്ട് നമുക്കിത് ഓയിലിൽ നിന്നൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സ്നാക്സൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് ഓയിലിൽ നിന്ന് മാറ്റുന്ന ടൈമിൽ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ ആദ്യമേ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പം ഇതിലുള്ള എക്സ്ട്രാ ഓയിലൊക്കെ റിമൂവ് ആയി കിട്ടും. അങ്ങനെ ഇത് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. വെറും 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണിത്. നമുക്ക് വൈകുന്നേരം നല്ല ചൂട് ചായക്കൊപ്പം ഇതൊരൊറ്റ എണ്ണം മതിയാകും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.